Kadha Parayum Pattukal. ഒരു പാട്ടിന്റെ കഥ എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള കഥകളുണ്ട്. അതിൽ മെജോറിറ്റി ആളുകളും പറയുന്നത് തൻ്റെ ജീവിതവുമായിട്ട് കണക്ട് ചെയ്തിട്ടായിരിക്കും. എന്നാൽ ആ പാട്ട് എങ്ങനെയാണ് ഉണ്ടായത്, കവി എന്താണ് ഉദ്ദേശിച്ചത്, കാവ്യാത്മകമായ അർത്ഥം എന്താണ്, സംഗീതം എങ്ങനെയാണ് വന്നത് എന്നൊക്കെ പറയാൻ സാധിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത്തരത്തിൽ പറയാൻ സാധിക്കുന്ന ഒരു ഗസ്റ്റായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. എന്തായാലും ഇന്നും അദ്ദേഹം തന്നെയാണ് നമ്മുടെ കൂടെ ഉള്ളത്, ഡോക്ടർ സജിത്ത് ഏവൂരത്ത്. ശരിക്കും നേരത്തെ നമ്മൾ വയലാറിൻ്റെയും ONV സാറിൻ്റെയും ഒക്കെ വരികൾ തമ്മിൽ താരതമ്യം ചെയ്തൊക്കെ സംസാരിച്ചില്ലേ?
ഓ ശരി ശരി.
അതുപോലെ അത് നല്ല രസമായിരുന്നു കേൾക്കാൻ. അതുപോലെ താരതമ്യം ചെയ്യുന്ന അങ്ങനെ ഓർമ്മയിലുള്ള എന്തെങ്കിലും പാട്ടുണ്ടോ?
ആ, രണ്ട് പാട്ടുകളുടെ താരതമ്യം പറയാം.
ആ
അതായത് ദേവരാജൻ മാസ്റ്റർ ദൂരദർശന് വേണ്ടി ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ.
ആ
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, ONV സാറാണ് അതിൻ്റെ രചന.
ആ ആ
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. ഇതേ ആശയമാണ് പുഷ്പമംഗലയാം ഭൂമിക്ക് വേളിപ്പുടവയുമായി വരും വെളുത്തവാവേ എന്നുള്ളത്.
ആ.
പുഷ്പമംഗലയാം ഭൂമിക്ക് വേളിപ്പുടവയുമായി വരും വെളുത്തവാവേ, എൻ്റെ മടിയിൽ മയങ്ങുമി മാലതീലതയെ തൊടല്ലേ തൊടല്ലേ നീ.
ശരിക്കും ആദ്യം പാടിയ പാട്ടില് ഒരു അമ്മ കുഞ്ഞിനെ ഉറക്കുമ്പോൾ കിളി പാടി ഉണർത്തല്ലേ എന്നുള്ളതല്ലേ പറയുന്നത്. ഇത് കുറച്ച് പ്രകൃതിയുമായിട്ടുള്ള ഒരു കണക്ഷൻ അല്ലേ?
രണ്ടിലും പ്രണയം ഒരു പ്രധാന ഭാവമാണ്.
ആ ആ
എൻ്റെ ഈ പ്രിയപ്പെട്ടവർ അല്ലെ പ്രിയപ്പെട്ടവൾ അല്ലെ പ്രിയപ്പെട്ടതാരായാലും അവർ ഉറങ്ങുകയാണ്, നീ വളരെ ശാന്തമായി അല്ലെ വളരെ എന്താണ് പതുക്കെ സംസാരിക്കൂ, നിൻ്റെ നിലാവെ നീ തിരി താഴ്ത്തു, എൻ്റെ പ്രണയിനി അല്ലെങ്കിൽ എൻ്റെ ആരായാലും പ്രിയപ്പെട്ടവർ ഉറങ്ങുന്നു.
ഉം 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 ഉം
അപ്പോൾ ആ ഒരു സങ്കല്പത്തിലാണ് പാട്ടുകൾ വരുന്നത്.
ഉം.
ഇതിലും അങ്ങനെയാണ്, രണ്ടാമത്തെ പാട്ടിലും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്.
ആ
ശരിക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ ഈ കണക്ഷൻസ് മനസ്സിലാവുമ്പോൾ എന്താണ് അപ്പോൾ തോന്നുക? ഒന്നിൽ നിന്ന് ഇൻസ്പയർഡ് ആയിരിക്കുമോ അത്, അല്ലെങ്കിൽ അല്ലാണ്ട്?
തീർച്ചയായും. അല്ല, പിന്നെ ഇൻസ്പയർഡായിട്ട് പല പാട്ടുകളുമുണ്ട്.
ഉം ഉം
ഇപ്പോൾ നമുക്ക് ജീവിച്ചിരുന്നിരുന്നുവെങ്കിൽ മലയാളത്തിലെ ഏറ്റവും വലിയ പാട്ടെഴുത്തുകാരൻ ചങ്ങമ്പുഴയായനെ.
ഉം ഉം.
കാരണം ഇത്രയേറെ മനോഹരമായി എഴുതാൻ കഴിയുന്ന, ഇത് വളരെ കാൽപ്പനികമാണല്ലോ ഈ ചലച്ചിത്ര ഗാനങ്ങൾ എന്ന് പറയുന്നത്.
ഉം. ഉം.
ഒരു 4 മിനിറ്റിനകത്ത് നിൽക്കുന്ന ഒരു സ്വരശില്പമാണ്.
ഉം.
അതിനെ ഏറ്റവും മനോഹരമായി അവതരിപ്പിക്കാൻ കഴിയുക എന്നുള്ളതാണ് പ്രധാനം.
ഉം.
അപ്പോൾ ചങ്ങമ്പുഴയോ പോലെ, അല്ലെങ്കിൽ ചങ്ങമ്പുഴയോളം പദസമ്പത്ത് ഉള്ള മറ്റൊരു കവിയില്ല.
ഉം.
അത്രയും മനോഹരമായി എഴുതാൻ കഴിയുന്ന കവിയായിരുന്നു, പ്രത്യേകിച്ച് ഗാന രീതിയിൽ എഴുതാൻ കഴിയുന്ന കവിയായിരുന്നു ചങ്ങമ്പുഴ.
ഉം. ചങ്ങമ്പുഴ. ഉം.
അപ്പോൾ ചങ്ങമ്പുഴയിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ള പാട്ടുകളുണ്ട്, അതായത് ആശയങ്ങൾ സ്വീകരിച്ചിട്ടുള്ള പാട്ടുകളുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കവിതയുടെ ഭാവങ്ങൾ പാട്ടിലേക്ക് കൊണ്ടുവന്ന.
ഉം. ഉം.
ഇപ്പോൾ ഉദാഹരണമായിട്ട് മലരൊളി തിരളും മധുചന്ദ്രികയിൽ മഴവിൽ കൊടിയുടെ മുനമുക്കി എഴുതാനുഴറി കൽപ്പന ദിവ്യമൊരഴകിനെ എന്നെ മറന്നു ഞാൻ എന്ന് ചങ്ങമ്പുഴ എഴുതിയിട്ടുണ്ട്.
ഉം. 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 ഉം.
വയലാറ് മധുചന്ദ്രികയുടെ ചായ തളികയിൽ മഴവിൽ പൂമ്പൊടി ചാലിച്ചു, അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ്.
ഉം. അതെ, അതെ.
അങ്ങനെ പല പല മുമ്പേ പോയ പല കവികളിൽ നിന്നും നമുക്ക് ഇൻസ്പയർ ആയിട്ടുണ്ട് പല കവികളുമുണ്ട്.
ഉം.
ഇപ്പം ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ പറ്റും.
ശരിക്കും നമ്മുടെ വയലാർ തന്നെ പറഞ്ഞിട്ടുണ്ട് ചങ്ങമ്പുഴ ഒരുപാട് സ്വാധീനിച്ച ഒരു കവിയാണെന്ന്, അല്ലേ?
തീർച്ചയായും. പിന്നെ അവരെ മൂന്നുപേരെയും മാറ്റൊലി കവികൾ എന്ന് വിളിക്കുമായിരുന്നു വിമർശകർ.
ആ. അതെ. ഉം.
അപ്പം ഒരുപാടുണ്ട് അങ്ങനെ ചങ്ങമ്പുഴയുടെ ആശയങ്ങൾ വരുന്ന വേറെയും പാട്ടുകളുണ്ട്.
ഉം.
മറ്റു പലരുടെയും ഇപ്പോൾ ഏറ്റവും പുതിയ കാലഘട്ടത്തിൽ പോലും അങ്ങനെ പാട്ടുകളുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഉദാഹരണം കിഴക്ക് പൂക്കും മുരിക്കിനെന്തൊരു ചൊക ചൊകപ്പാണ് എന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ടൊരു പാട്ടാണ്, വളരെ ഹിറ്റായ പാട്ടാണ്.
ഏതാ ഉദാഹരണം ഏതെങ്കിലും? ആ. അതെ, അതെ. ഉം.
ഇത് വർഷങ്ങൾക്ക് മുമ്പേ ഭാസ്കരൻ മാസ്റ്റർ എഴുതിയിട്ടുണ്ട്.
ഉം.
കിഴക്കുദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്ത് മുരിക്കിൻ തയ്യേ നിന്നുടെ ചോട്ടിൽ മുറുക്കി തുപ്പിയതാരാണ്, മുറുക്കി തുപ്പിയതാരാണ് എന്നെഴുതിയിട്ടുണ്ട്.
<chuckles> ആ.
ഇതൊന്നും മോഷണമായിട്ട് നമുക്ക് വിമർശിക്കാൻ പാടില്ല.
അതെ. പറ്റില്ല.
കാരണം ഇതൊക്കെ ഇൻസ്പിറേഷനാണ്. മുമ്പേ പോയവരുടെ പല പദങ്ങളും ആശയങ്ങളും ഒക്കെ നമ്മളെ സ്വാധീനിക്കും, സ്വാഭാവികമാണ്.
ഉം. ഉം. ഉം.
ഒരു ചുവരുണ്ടെങ്കിലല്ലേ ചിത്രം എഴുതാൻ പറ്റൂ.
അതെ.
അപ്പം അത് സ്വാഭാവികമാണ്. അതൊന്നും മറ്റുള്ളവരെ കുറച്ച് കാണാൻ വേണ്ടിയല്ല.
ഉം.
എല്ലാവരും മഹാന്മാരായ എഴുത്തുകാരാണ്. നമുക്ക് പാട്ടെഴുതാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ പ്രതിഭാവിലാസമാണ്.
ഉം. വലിയ ഒരു അതെ.
നമ്മളവരെ വളരെ നിശിതമായി വിമർശിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു രീതി. ഞാനൊരു പ്രഭാഷണത്തിലും ഗാനരചയിതാവിനെയോ ആലപിക്കുന്നവരെയോ സംഗീത സംവിധാനം ചെയ്യുന്നവരെയോ ഒന്നും വിമർശിക്കാറില്ല.
ഉം. ഉം. ശരിക്കും എനിക്ക് തോന്നുന്നു ഈ എല്ലാ കലാരൂപങ്ങളും ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ഇൻസ്പയർഡ് തന്നെയാണ് ഒന്നിൽ നിന്ന്, അല്ലേ?
തീർച്ചയായും. പിന്നെ തീർച്ചയായും വളരെ പണ്ട് മുതലുള്ള മലയാള സാഹിത്യത്തിൻ്റെ നാൾവഴികൾ പറഞ്ഞാൽ പല ഇൻസ്പിറേഷൻ നമുക്ക് പറയാൻ കഴിയും.
ഉം. അതെ.
അത് നമ്മുടെ ഒരു വിഷയമല്ലാത്തതുകൊണ്ട് അങ്ങനെ ധാരാളം ഇൻസ്പിറേഷൻസ് ഉണ്ട്.
ഉണ്ട്. ശരിക്കും ഇനി അടുത്തതായിട്ട് നമുക്ക് ഏത് പാട്ടിനെ പറ്റിയാണ് കഥ പറയാൻ പോകുന്നത്?
അപ്പം നമ്മളിപ്പം ഒരുമാതിരി ഒരു 70കൾ വരെയുള്ള, അല്ലെങ്കിൽ 77-ലെ പാട്ട് വരെ പറഞ്ഞു.
ഉം.
ഇനി നമുക്ക് 80-ലേക്ക് വന്നാൽ 80-ലൊരു മാറ്റമാണ്.
ഉം. ഉം.
അതുവരെയുള്ള ഇപ്പോൾ 75-ൽ വയലാർ സാർ മരിക്കുന്നു, മറ്റു പല രചയിതാക്കളും അവരുടെ അവസരങ്ങൾ കുറയുന്നു.
ഉം. ഉം.
പുതിയ തലമുറയിൽപ്പെട്ട എഴുത്തുകാർ വരുന്നു.
ഉം. ഉം.
അങ്ങനെ പുതിയ തലമുറയിൽപ്പെട്ട എഴുത്തുകാരിൽപ്പെട്ട ആളാണ് ബിച്ചു തിരുമല,
ഉം.
പൂവച്ചൽ ഖാദർ, ഭരണിക്കാവ് ശിവകുമാർ, ദേവദാസ്, മധു ആലപ്പുഴ, ഇങ്ങനെ സത്യൻ അന്തിക്കാട്, ഇപ്പോഴത്തെ പ്രശസ്ത സംവിധായകൻ, അദ്ദേഹം ഗാനരചയിതാവായിട്ടാണ് വന്നത്.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ അനേകം പുതിയ പാട്ടെഴുത്തുകാർ വരുന്നു, പുതിയ സംഗീത സംവിധായകർ വരുന്നു.
ഉം. ഉം.
അങ്ങനെ 80കളിൽ പുതിയ മ്യൂസിക് ഡയറക്ടർ വരുന്നു.
ഉം.
ഇപ്പം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന സിനിമയിലൂടെ 5 പുതുമുഖങ്ങളാണ് മലയാള സിനിമയിലേക്ക് വരുന്നത്.
ഉം. വരുന്നത്. ഉം.
അതിലൊരാൾ സംഗീത സംവിധായകനായിരുന്നു, ജെറി അമൽദേവ്.
ഉം. ഉം.
അപ്പം പുതിയ തലമുറയിൽപ്പെട്ട അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലെ പുതിയ പാട്ടെഴുത്തുകാരിൽ പ്രധാനിയാണ് ബിച്ചു തിരുമല സാർ.
ഉം. ഉം.
അദ്ദേഹം എഴുതിയ ഒറ്റക്കമ്പിനാദം രവീന്ദ്രൻ മാസ്റ്ററുടെ വളരെ പ്രധാനപ്പെട്ട പാട്ടുകളിലൊന്നാണ്.
ഉം. ഉം.
അപ്പം ഒറ്റക്കമ്പിനാദം മാത്രം മൂളും എന്ന് പറയുന്ന മനോഹരമായൊരു പാട്ടുണ്ട്.
ഉം. ഉം.
അത് ആ പാട്ടുണ്ടാകാൻ ഒരു കഥയുണ്ട്.
ഒരു കഥയുണ്ട്. ഉം.
തേനും വയമ്പും എന്ന സിനിമയിലെ പാട്ടാണത്.
ആ. ആ.
അപ്പോൾ അതിൻ്റെ കഥാ സന്ദർഭമൊക്കെ പറഞ്ഞു കൊടുത്തു.
ഉം.
അദ്ദേഹം എത്ര ആലോചിച്ചിട്ടും വരികൾ വരുന്നില്ല.
ഇല്ല.
അതങ്ങനെയാണ്, ചില സമയത്ത് കിട്ടണമെന്നില്ല, ഇങ്ങനെ ജാമായി നിൽക്കും.
കിട്ടണമെന്നില്ല. ഉം. ബ്രെയിൻ ഫ്രീസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ ചില സമയം.
അതെ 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 അതെ. അപ്പോൾ അദ്ദേഹത്തിന് അത് ശ്രമിച്ചിട്ട് പറ്റുന്നില്ല. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ലോഡ്ജ് മുറിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, എന്ത് ചെയ്യും?
ആ. ഉം. ഉം.
അപ്പം കൊതുകിൻ്റെ ബഹളമാണ്.
ഉം.
അപ്പോൾ കൊതുക് ഇങ്ങനെ, അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചു, കൊതുക് ഒരു ഒറ്റക്കമ്പിയുള്ള തമ്പുരു മൂളുന്നത് പോലെ ഈ കൊതുക് ഇങ്ങനെ മൂളിപ്പറക്കുകയാണ് ചുറ്റും.
ഉം. ഉം. ഉം.
അത് അദ്ദേഹത്തിനൊരു സ്പാർക്ക്.
ആ.
അപ്പോൾ അദ്ദേഹം അന്ന് വായിച്ചുകൊണ്ടിരുന്ന പുസ്തകം ഇങ്ങനെ കമഴ്ത്തി വെച്ചിരിക്കുകയാണ് അവിടെ.
ഉം.
അത് ഭാസ്കരൻ മാസ്റ്ററുടെ ഒറ്റക്കമ്പിയുള്ള തമ്പുരു എന്ന് പറയുന്ന പുസ്തകം, കവിതാ സമാഹാരം, അതിങ്ങനെ കമഴ്ത്തി വെച്ചിരിക്കും.
ഉം. ഉം.
ഇത് രണ്ടും കൂടി ചേർത്തിട്ട് അദ്ദേഹം പെട്ടെന്നൊരു പാട്ടെഴുതുകയാണ്.
ഉണ്ടായത്.
അതാണ് ഈ ഒറ്റക്കമ്പിനാദം.
ഉം.
ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ, ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ, ഏകഭാവം ഏതോ താളം മൂകരാഗഗാനാലാപം, ഈ ധ്വനിമണിയിൽ ഈ സ്വരജതിയിൽ ഈ വരിശകളിൽ.
ശരിക്കും നമ്മൾ അതിനുശേഷം മുന്നോട്ട് വരുമ്പോൾ ജോൺസൺ മാഷിൻ്റെ സോങ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പ്രിയങ്കരമാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ഇപ്പോഴും ന്യൂ ജനറേഷനും അദ്ദേഹത്തിൻ്റെ സോങ്ങിനെ വളരെയധികം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായും.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സോങ്സിനെ പറ്റി പറയുകയാണെങ്കിൽ എന്താണ് ഓർമ്മ വരുന്ന ഒരു കഥ?
അല്ല, മഴ, കട്ടൻ ചായ, ജോൺസൺ മാഷ് എന്നാണല്ലോ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ അതെ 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 അതെ.
അതെ അതെ, ഇപ്പോൾ നമ്മുടെ സ്ഥിരം ഡയലോഗ്. അതെ.
അത്രയേറെ നമ്മളെ നമ്മുടെ മനസ്സ് റാഞ്ചുന്ന പാട്ടുകളാണ്. എന്ന് വെച്ചാൽ അത്രയേറെ ഹൃദയത്തോട് സംവദിക്കും.
ഉം.
അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടിനെ കുറിച്ച് പറയാം.
ഉം.
അത് മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം എന്ന സിനിമയ്ക്ക് വേണ്ടി.
ഉം.
അതിന് ഒരുപാട് കഥകളുണ്ട്, എല്ലാ കഥയും നമുക്ക് പറയാൻ സമയമില്ല.
ഉം.
അപ്പോൾ ഈ മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടത്തിൽ ONV സാറാണ് എഴുതിയിരിക്കുന്നത്.
ഉം. ഉം.
അതിമനോഹരമായ വരികളാണ്.
ഉം.
ജോൺസൺ മാഷിൻ്റെ അതിമനോഹരമായ മ്യൂസിക്, ദാസേട്ടൻ്റെ അതിമനോഹരമായ ആലാപനം.
ഉം. ഉം.
അതിൽ ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടിലൂടെ ഒഴുകി വന്നു, ആയർപ്പെൺ കിടാവേ നിൻ പാൽക്കുടം തുളുമ്പിയത് ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു.
ഉം. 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 ഉം.
അതാണ് അതിൻ്റെ അനുപല്ലവി.
ഉം.
എന്തൊരാശയമാണ് അതിനകത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഒരു കവിയെ നമ്മൾ നമിച്ചു പോകുന്ന ONV സാറിൻ്റെ ആ കൽപ്പനകളെ, അതായത് ആയർപ്പെൺ കിടാവേ, നമ്മൾ തുമ്പപ്പൂക്കൾ ധാരാളം കാണുന്നുണ്ട്, പക്ഷെ നമുക്ക് തോന്നാത്ത ഒരു കാര്യം കവി കണ്ടെത്തുകയാണ്.
ഉം. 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 ഉം.
ആയർപ്പെൺ, എങ്ങനെയാണ് ഈ തുമ്പപ്പൂ ഉണ്ടായത്?
ഉം.
ആയർപ്പെൺ കിടാവേ നിൻ പാൽക്കുടം തുളുമ്പിയത് ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു എന്നാണ്.
ഉം. ഉം.
ആയർപ്പെൺ കിടാവെന്ന് പറഞ്ഞാൽ യാദവ പെൺകൊടിമാർ.
ഉം. ഉം.
യാദവ വംശത്തിൻ്റെ കുലത്തൊഴിൽ എന്ന് പറഞ്ഞാൽ ക്ഷീരകർഷകരാണവർ, പശുവിനെ മേയ്ക്കുകയും പാല് വിൽപ്പനയൊക്കെയാണ്.
ഉം. ഉം. ആ.
അങ്ങനെയുള്ള യാദവ പെൺകൊടിമാർ രാവിലെ പാൽ നിറച്ച്, കുടങ്ങളിൽ പാൽ നിറച്ച് നടന്നു പോകുമ്പോൾ ആ നിറഞ്ഞ കുടങ്ങളിൽ നിന്ന് തുളുമ്പി വീണ പാൽത്തുള്ളികളാണ് തുമ്പപ്പൂക്കളായി നമ്മളുടെ മുന്നിൽ വിരിഞ്ഞു നിൽക്കുന്നത് എന്നാണ് ആ പാട്ടിൻ്റെ അനുപല്ലവിയിൽ പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ വെറുതെ നടന്നു പോകുമ്പോൾ പാൽത്തുള്ളികൾ തുളുമ്പി വീഴാൻ എന്താണ് കാരണം?
ഉം.
അത് അദ്ദേഹം അതിൻ്റെ മുമ്പിൽ ഉള്ള രണ്ടു വരിയിൽ പറയുന്നു.
ഉം.
ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ ഈണം, ഇടയൻ ശ്രീകൃഷ്ണ, യാദവ രാജാവായിരുന്നല്ലോ അദ്ദേഹം.
ഉം. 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 ഉം.
ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ ഈണം ഒരു മുളന്തണ്ടിലൂടെ ഓടക്കുഴലിലൂടെ ഒഴുകി വന്നത് കേട്ടിട്ട് ഈ പെൺകുടിമാർക്ക് ഉണ്ടായ ആ ഒരു രോമാഞ്ചം, അതേ തുടർന്നാണ് ഈ കുടങ്ങളിൽ നിറഞ്ഞ പാല് പുറത്തേക്ക് തുളുമ്പി വീഴുകയും അവ മനോഹരമായ തുമ്പപ്പൂക്കളായി വിരിഞ്ഞു വരികയും ചെയ്തത് എന്നുള്ള ആ ഒരു കൽപ്പന.
ഉം. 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 തുമ്പപ്പൂ. ഉം. വരികൾ. ഉം.
ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു, ആയർ പെൺകിടാവേ നിൻ പാൽക്കുടം തുളുമ്പിയതായിരം തുമ്പപ്പൂവായി വിരിഞ്ഞു, ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി.
അർത്ഥം കേട്ടതിന് ശേഷം പാട്ട് കേൾക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രത്യേക സുഖം തന്നെയാണ്.
ആ സുഖമാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ശരിക്കും ഈ ഒരു അനുഭവം ആദ്യമായിട്ടാണ്.
ആ അർത്ഥം അർത്ഥം മനസ്സിലാക്കി പാട്ട് കേൾക്കുമ്പോഴാണ് പാട്ടിൻ്റെ സൗന്ദര്യം കൂടുന്നത്.
അതായത് ഇങ്ങനെ കേട്ട് ഇരുന്ന് പാട്ട് കേൾക്കുമ്പോൾ. അതെ അതെ, അത് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഷോയിൻ്റെയും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ആ അതെ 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 അതെ.
കഥ പറഞ്ഞ് പാട്ട് കേൾക്കുക എന്നുള്ളത്.
പാട്ട് കേൾക്കുകയാണ്. Okay okay okay.
അടുത്തായിട്ട് ഇനി കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ 90s സോങ്സിലോട്ട് വരുമ്പോൾ ഏറ്റവും സ്പെഷ്യലായിട്ട് തോന്നിയതും ഇഷ്ടപ്പെട്ടതും ഇതുപോലെ കഥ കണ്ടെത്തിയതുമായിട്ടുള്ള സോങ് ഏതാ?
കഥ പറയുന്നതിനേക്കാൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ ഗാനങ്ങളുടെ ശില്പികൾ, എഴുത്തുകാർ, സംഗീത സംവിധായകർ, പാടുന്നവർ, ഈ ഉപകരണങ്ങൾ വായിക്കുന്നവർ, ഇവരെയൊന്നും നമ്മൾ വിമർശിക്കാൻ പാടില്ല എന്നൊരു കാരണം ഇവരൊക്കെ എന്താണ് വലിയ ഗിഫ്റ്റ് ആയിട്ട് അവർക്ക് കിട്ടിയ ഒരു സിദ്ധിയാണിത്.
ആ ആ ഉം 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 ഉം
എല്ലാവർക്കും ഇത് ചെയ്യാൻ കഴിയില്ല. പക്ഷേ വളരെ മോശമായിട്ടൊക്കെ എഴുതി നമുക്ക് വിമർശിക്കാം.
ഉം
അങ്ങനെ വിമർശനം ഏറ്റുവാങ്ങിയ ഒരു മനോഹരമായ പാട്ടിനെക്കുറിച്ചാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം ഉം
അതായത് എന്താണ് ആ പാട്ടിൽ എഴുതിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ എഴുത്തുകാരൻ വിമർശനം ഏറ്റുവാങ്ങി.
ഉം. ഓക്കെ.
അത് വളരെ പ്രസിദ്ധമായ വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് എന്നുള്ള പാട്ടാണ്.
ഉം
നമ്മൾ അത് ശ്രദ്ധിച്ചാലറിയാം, വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി നോക്കുന്ന നേരത്ത്.
ഉം ഉം
അപ്പോൾ അന്ന് വിമർശനം വന്നത് വണ്ണാത്തിപ്പുഴയുടെ തീരത്തെങ്ങനെയാണ് തിങ്കൾ കണ്ണാടി നോക്കുന്നത് എന്നാണ്.
ഉം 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 ഉം.
ശരിയാണ്, വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് പൂഴിമണ്ണാണ്.
അതെ.
പൂഴിമണ്ണിൽ കണ്ണാടി നോക്കാൻ പറ്റില്ല.
ഉം. നോക്കാൻ പറ്റില്ലല്ലോ. ഉം.
പുഴയിൽ നിന്നായിരുന്നെങ്കിലും ഓക്കെ.
ഉം.
അപ്പോൾ അത് അന്ന് അത് കൈതപ്രം തിരുമേനിയാണ് അതിൻ്റെ രചന.
ഉം. ഉം.
അദ്ദേഹം ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടു.
ഉം.
യഥാർത്ഥത്തിൽ ആ പാട്ടിൽ എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്.
ഉം. ഉം.
ആ പാട്ടിൽ പറയുന്നത് അവൾ ഇറങ്ങി വന്നു എന്നുള്ളതാണ് പ്രധാനം.
ഉം. ഉം. ഉം.
അവൾ ഇറങ്ങി വന്നു, എവിടെ, എപ്പോൾ, എങ്ങനെ?
ഉം. ഉം.
ഈ മൂന്ന് ചോദ്യമാണ് നമ്മൾ ആ പല്ലവിയോട് ചോദിക്കുന്നത്.
ഉം.
അവൾ ഇറങ്ങി വന്നു, എവിടെ ഇറങ്ങി വന്നു?
ഉം.
വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് അവൾ ഇറങ്ങി വന്നു.
ഉം. ഉം.
എപ്പോൾ? വണ്ണാത്തിപ്പുഴയിൽ തിങ്കൾ കണ്ണാടി നോക്കുന്ന നേരത്ത് അവൾ വണ്ണാത്തിപ്പുഴയുടെ തീരത്തേക്ക് ഇറങ്ങി വന്നു.
ഉം. ഉം.
എങ്ങനെ?
ഉം.
സ്വപ്നം കണ്ട് ഇറങ്ങി വന്നു.
ഉം. ഉം.
ഇങ്ങനെയാണ് കവിത നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്, അല്ലെങ്കിൽ പാട്ടുകളെ.
ആ. ആ.
പക്ഷെ നമ്മൾ നേർക്ക് നേർ വരികളെടുത്ത് വ്യാഖ്യാനിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ തെറ്റല്ലാത്ത കാര്യങ്ങൾക്കും നമ്മൾ വിമർശിക്കും ആൾക്കാരെ.
വ്യാഖ്യാനിക്കുമ്പോൾ തെറ്റുകൾ പറ്റാം. ഉം. വിമർശിക്കും. ഉം.
അതുകൊണ്ട് വളരെ നമ്മൾ ഇതൊരു വലിയ ശാഖയാണ്.
ഉം.
ഒരുപക്ഷെ മറ്റ് ഒരു സാഹിത്യ രൂപത്തിനും ഇല്ലാത്തത്ര തരത്തിൽ ജനങ്ങളെ സ്വാധീനിക്കുന്ന, ഏറ്റവും പാവപ്പെട്ടവനെ അല്ലെങ്കിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളിനെ മുതൽ ഏറ്റവും ഉയർന്ന നിൽക്കുന്നവരെ വരെ സ്വാധീനിക്കുന്നൊരു മീഡിയമാണ് ചലച്ചിത്ര ഗാനം അല്ലെങ്കിൽ ഗാനം.
ഉം. സ്വാധീനിക്കും. അതെ. ഉം.
ചലച്ചിത്രവും നാടകവും ലളിതവും ഒക്കെയായി ഗാനങ്ങൾ പല രീതിയിലുണ്ട്.
ഉം.
അതുകൊണ്ട് കുറച്ചുകൂടി വിമർശനത്തിന് മുമ്പ്, പ്രത്യേകിച്ച് ഇത്തരം ഖണ്ഡന വിമർശനങ്ങൾക്ക് മുമ്പ് ഈ ശില്പികളോട് അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കണം എന്നൊരഭ്യർത്ഥനയാണ് എല്ലാ ഗാന നിരൂപകരോടും എനിക്ക് പറയാനുള്ളത്.
ഉം. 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 അതെ. അതെ. ആ, ശരിക്കും ഗാനം മാത്രമല്ല എല്ലാ കാര്യങ്ങളിലും ഈ പറഞ്ഞ പോലെ ഒരു ചിന്തയുണ്ട് എന്നുണ്ടെങ്കിൽ വിമർശനങ്ങളൊക്കെ ഒന്ന് അതെ.
അതെ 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 തീർച്ചയായും. അതെ അതെ അതെ. ഈ വളരെ എന്താണ് മോശമായ പല വിവാദങ്ങളെയും വിമർശനങ്ങളെയും നമുക്ക് ഒഴിവാക്കാൻ കഴിയും.
ആ. ആ രീതിയിൽ ഉം. ഒഴിവാക്കാവുന്നതാണ്. നമ്മുടെ ഈ ഒരു കഥ പറയും പാട്ടുകൾ എന്ന പ്രോഗ്രാമിൻ്റെ ആ ഒരു പേര് തന്നെ അർത്ഥവത്താക്കുന്ന രീതിയിലുള്ള ഒരു ഗസ്റ്റാണിന്ന് നമ്മുടെ കൂടെ ഉള്ളത്.
ഓ, സന്തോഷം.
അപ്പോൾ അത് ഒരുപാട് കഥകൾ പറഞ്ഞു, ഒരുപാട് നല്ല നല്ല പാട്ടുകൾ പാടി. അപ്പോൾ നമ്മുടെ ഇനി പാടാൻ പോകുന്ന ഈ പാട്ടിലൂടെ തന്നെ നമുക്ക് ഇന്നത്തെ പ്രോഗ്രാം അവസാനിപ്പിക്കാം.
ഈ പാട്ട് ആ വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത് സ്വപ്നം കണ്ടിറങ്ങി വന്നോളേ, ചെമ്മാനപ്പൂമുറ്റം നിറയേ മണിമഞ്ചാടി വാരിയെറിഞ്ഞോളേ. കുങ്കുമമിട്ട കവിൾത്തടമോടെ മിന്നുകളിളകിയ പൊന്നരയോടെ, കുങ്കുമമിട്ട കവിൾത്തടമോടെ മിന്നുകളിളകിയ പൊന്നരയോടെ, മഞ്ഞളണിഞ്ഞൊരു പൂമയ്യോടെ നിലാവിലൊരുങ്ങി മയങ്ങണ കണ്ണേ വണ്ണാത്തി വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത് സ്വപ്നം കണ്ടിറങ്ങി വന്നോളേ, ചെമ്മാനപ്പൂമുറ്റം നിറയേ മണിമഞ്ചാടി വാരിയെറിഞ്ഞോളേ.